നമസ്കാരം, Tirurangadi today ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വാക്കുകളിൽ നിറയുന്ന സംശുദ്ധിയും കാലം കോർത്തിണക്കിയ കരകൗശല വിദ്യകളും പെണ്ണഴകിൽ തീർക്കുന്ന നവീനത, അത് ആമിയ ഗോൾഡൻ ഡയമണ്ട്സിനല്ലാതെ മറ്റാർക്കും നൽകാനാവില്ല. കേരള ഡിസൈൻ പണിക്കൂലി 2.5% മുതൽ, ബോംബെ കൊൽക്കത്ത ഡിസൈൻ പണിക്കൂലി 5.9% മുതൽ, ആന്റിക് ടർക്കിഷ് ഡിസൈൻ പണിക്കൂലി 5.9% മുതൽ. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് പ്രത്യേക സ്കീമുകൾ.
Redefining elegance. Crafted with traditional Amia Gold and Diamonds, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
ഓൺലൈൻ ട്രേഡിങ്ങിന്റെ പേരിൽ തിരുവനന്തപുരം സ്വദേശിയെ കബളിപ്പിച്ച 2 കോടി രൂപ തട്ടിയെടുത്ത കേസിലെ പ്രധാന പ്രതിയായ വെളിമുക്ക് സ്വദേശിയെ പോലീസ് തിരുച്ചിറപ്പള്ളി എയർപോർട്ടിൽ നിന്നും അറസ്റ്റ് ചെയ്തു. കംബോഡിയയിൽ നിന്നും കോൾ സെന്റർ വഴി തട്ടിപ്പ് ആസൂത്രണം ചെയ്ത munniyoor velimukku സക്കത്ത് പാപ്പന്നൂർ പാലാഴി വീട്ടിൽ കെ മനുവാണ് അറസ്റ്റിലായത്. ഇൻസ്റ്റഗ്രാമിലൂടെ ട്രേഡിംഗ് പരസ്യം നൽകിയാണ് തട്ടിപ്പ് നടത്തിയത്. ഇൻസ്റ്റഗ്രാമിലൂടെ ട്രേഡിംഗ് പരസ്യം നൽകിയ ഇയാൾ എഐ സഹായത്തോടെ ശബ്ദം മാറ്റി ഫോൺ വിളിച്ച് ടെസ്റ്റോക്ക് മാർക്കറ്റിംഗ് സർവീസ് ആപ്ലിക്കേഷൻ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യിപ്പിച്ചാണ് പണം തട്ടിയത്. തിരുവനന്തപുരം സ്വദേശിയായ യുവാവിൽ നിന്ന് 2024 ജൂണിലാണ് പല ഘട്ടങ്ങളിലായി 2 കോടി രൂപ മനു തട്ടിയെടുത്തത്. പ്രതിക്കായി പോലീസ് ലുക്കൌട്ട് നോട്ടീസും ബ്ലൂ കോർണർ നോട്ടീസും പുറപ്പെടുവിച്ചിരുന്നു. ഓൺലൈൻ നിക്ഷേപ പദ്ധതിയിൽ ചേർത്ത് പണം തട്ടുന്ന കംബോഡിയൻ സംഘത്തിലെ മുഖ്യ ആസൂത്രകനാണ് മനുവെന്ന് പോലീസ് പറഞ്ഞു. കേരളത്തിൽ നിന്നുള്ള ആളുകളെ ഓൺലൈൻ തട്ടിപ്പുകൾക്കായി റിക്രൂട്ട് ചെയ്തും ഇവരെ ഉപയോഗിച്ച് ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം തുടങ്ങിയ സമൂഹ മാധ്യമങ്ങളിലൂടെ വ്യാജ നിക്ഷേപ പദ്ധതികളിൽ പണം നിക്ഷേപിക്കാൻ മറ്റുള്ളവരെ പ്രേരിപ്പിച്ചാണ് സംഘം തട്ടിപ്പ് നടത്തുന്നത്. കംബോഡിയയിൽ നിന്നും കോൾ സെന്റർ വഴിയാണ് തട്ടിപ്പ് നടത്തിയത്. ഇതിനായി കംബോഡിയയിൽ ഒരു അപ്പാർട്ട്മെന്റും ഇയാൾ വാടകയ്ക്കെടുത്തിരുന്നു. വിവിധ സംസ്ഥാനങ്ങളിലെ ബാങ്ക് അക്കൗണ്ടുകൾ കമ്മീഷൻ വ്യവസ്ഥയിൽ യുവാക്കളിൽ നിന്ന് വാങ്ങി ഇന്റർനെറ്റ് ബാങ്കിലൂടെ തട്ടിപ്പ് നടത്തുകയും ഇത് ക്രിപ്റ്റോ കറൻസിയിലേക്ക് മാറ്റി വിദേശത്തേക്ക് കടത്തിയതായും പോലീസ് കണ്ടെത്തി. തട്ടിപ്പിനായി അക്കൗണ്ട് വിൽപ്പന നടത്തിയ ആളെയും സ്വന്തം അക്കൗണ്ട് കമ്മീഷൻ രീതിയിൽ വാടകയ്ക്ക് കൊടുത്ത ആളെയും പോലീസ് നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News desk, Tirurangadi today.